മറ്റൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോളേ നമുക്ക് സേലം ഭാഗത്ത് നിന്ന് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് കരിമീൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ടാങ്കിൽ ഏകദേശം കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒരു നാലായിരം കുഞ്ഞുങ്ങളെ നമ്മളിതാ ഈ ടാങ്കിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ഈ ടാങ്ക് എങ്ങനെയാണ് നിങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മളിത് കോൺക്രീറ്റ് കൊണ്ടാണ് നമ്മൾ റിങ് ചെയ്യേണ്ട മാതിരി ചെയ്തിട്ട് നമ്മൾ മൂന്ന് റിങ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പടുത വിരിച്ച് കണ്ട് നമ്മൾ ചിലവ് ചുരുക്കി നമുക്ക് നമ്മളുടേതായുള്ള ഇഷ്ടത്തിൽ നമുക്കിത് മാറ്റി കൊണ്ടുവെക്കാനുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു കുളം ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. റിങ് വാർത്തുണ്ടാക്കിയാണ് ഇവിടെ. അതുപോലെ തന്നെ ഇത് നമ്മൾ തയ്പ്പിച്ചുണ്ടാക്കി കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് തയ്പ്പിച്ചുണ്ടാക്കി നമ്മൾ നമ്മളെ പോണ്ടിൽ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ കരിമീൻ അയക്കാൻ വേണ്ടിയിട്ട് ഈ പോണ്ടിലുള്ള വെള്ളം നമ്മൾ അടിച്ച് വറ്റിച്ചിട്ടുണ്ട്. കാരണം ഈ വറ്റിച്ച രീതി കണ്ടാൽ നമ്മൾ പോണ്ട് നിർമ്മിക്കുമ്പോൾ ഇതുപോലെ നിർമ്മിക്കാം. കാരണം വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ സ്ലോപ്പാണ് വന്നിട്ടുള്ളത്. ഈ സ്ലോപ്പ് രീതിയിൽ വേണം നമ്മൾ പോണ്ടുകൾ നിർമ്മിക്കാൻ. എന്നാലേ നമുക്ക് ഈ വേസ്റ്റുകളൊക്കെ പെട്ടെന്ന് ഇത് കണ്ടാൽ നമ്മൾ വെള്ളം വലിച്ചപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാ വേസ്റ്റുകളും ഈ സെൻറ്ററത്തെ കുഴിയിലോട്ട് വന്നു. ഇവിടെ ഒരു കുഴിയാണ്, ചെറിയൊരു കുഴിയാണ്. കാരണം വെച്ചാൽ ഇതിങ്ങനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കണ്ട മൊത്തം കച്ചറകളാണ്. കച്ചറ എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വേസ്റ്റുകളാണ്. അപ്പോൾ ഇത് നമുക്ക് നീക്കം ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് മൊത്തം ഇങ്ങനെ വലിച്ചു കണ്ട് ഇങ്ങനെ ഈ പൈപ്പിലൂടെ പുറത്തിലോട്ട് തള്ളാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഈ കുഞ്ഞുങ്ങളെ മൊത്തം നമ്മൾ പാക്ക് ചെയ്യാൻ പോകണം. ഇതിൽ റെഡ് തിലാപ്പി ഉണ്ട്, അതുപോലെ തന്നെ കരിമീനും ഉണ്ട് കേട്ടോ. ലോകം മൊത്തം. ഞാനിപ്പോൾ പോണ്ടിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി. നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്ത് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരു കുഴിയിൽ നിന്നാണ് നമ്മൾ ഇനി കരിമീൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് പിടിക്കാനുള്ളത്. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നാലായിരം കുഞ്ഞുങ്ങളോളം, നാലായിരത്തിൻ്റെ മുകളിൽ കുഞ്ഞുങ്ങളോളം നമുക്ക് ഞാനിതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മളെ നാച്ചുറൽ പോണ്ടിലാണ് ഇത്. കാരണം വെച്ചാൽ ഇത് നമുക്ക് പെട്ടെന്ന് ഓർഡർ വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ ഈ കുളം നിർമ്മിച്ചിട്ടുള്ളത്. കരിമീനെ കണ്ടില്ല, കയറി വരുന്നുണ്ടില്ലേ, ഇതുണ്ടാ, ഇതൊക്കെ കരിമീനുകളാണ്, നമ്മളെ നാടൻ കരിമീനുകളാണ് കേട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്കിവിടെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സിസ്റ്റായിട്ട് ഇത് കണ്ട ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ ഫൂട്ടുകളുമാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി കച്ചറകൾ മൊത്തം വലിച്ചു കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ മീനിൻ്റെ മീൻ ഇതിൻ്റെ ഉള്ളിലൂടെ പോരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടെ നെറ്റ് കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ലൂസാക്കി വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് നമുക്ക് ഇതിൽ നിന്ന് പെട്ടെന്ന് വലിയുമ്പോൾ മീനുകൾ ഇതിന്മേൽ തങ്ങിക്കാണ്ട് ഇതിൻ്റെ ചെകിളകളൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആക്കുകയാണെങ്കിൽ നമുക്ക് മീനുകൾ ഇത് വറ്റ നിന്ന് മീനുകൾ ഇങ്ങനെ സേഫായി നിന്നോളൂ. അപ്പോൾ ആ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിലൊരുപാട് കരിമീൻ്റെ കുഞ്ഞുങ്ങളാണ്.
നമുക്ക് ജസ്റ്റ് ഇതാ ഈ ഒരു പാത്രം കൊണ്ട് കോരിയാൽ നമുക്ക് മനസ്സിലാവും. ഇതിൽ karimeen മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ റെഡ് തിലാപ്പിനെ നമ്മളിതിൽ ഒരുമിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ട, karimeen മാത്രമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കരിമീനാണ് നമ്മൾ ഇപ്രാവശ്യം കയറ്റി അയക്കണത്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് എത്ര കുഞ്ഞുങ്ങളെ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് സെറ്റാക്കി വെക്കാം. കണ്ട ഈ കുഞ്ഞുങ്ങളെ സൈസ് എന്ന് പറയണമെങ്കിൽ ഇത് കണ്ട രണ്ടര ഇഞ്ച് സൈസാണ് ഈ കുഞ്ഞുങ്ങൾ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ ഇപ്രാവശ്യം കയറ്റി അയക്കണത്. അപ്പോൾ നമ്മളിത് കൗണ്ട് ചെയ്ത് നമ്മൾ ബക്കറ്റിലാക്കി നമ്മൾ ട്രെയിൻ വഴിയാണ് നമ്മൾ അയക്കണത്. ട്രെയിൻ വഴി അയക്കണമെങ്കിൽ നമുക്ക് സേഫായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ അവിടെ എത്താൻ സാധിക്കും. രാവിലെ അയക്കണമെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേനും നമുക്കവിടെ സേലത്തിൽ കിട്ടേണ്ട രീതിയിൽ നമുക്കവിടെ സെറ്റാക്കാം. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ മൊത്തം നമ്മൾ ഷോർട്ട് ചെയ്ത് നമ്മൾ കയറ്റി അയക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലുള്ള എല്ലാ മീനിനെയും, ഇതിലുള്ള ഏകദേശം എല്ലാ മീനിനെയും നമ്മൾ കയറ്റി അയക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഇതിൽ അത്ര കുഞ്ഞുങ്ങളുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ പിന്നെ നമ്മളപ്പോൾ നാച്ചുറൽ പോണ്ടിൽ നിന്ന് കളക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് രാവിലെ നമുക്കിത് കയറ്റി രാവിലെ നേരത്തെ തന്നെ നമ്മൾ കയറ്റി അയക്കും. അപ്പോൾ നാളെ രാവിലെയാണ് നമ്മൾ കയറ്റി അയക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് രാവിലത്തെ ട്രെയിനിന് വിട്ടാലേ നമുക്ക് ഏകദേശം ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേന് സേലത്തെത്തുള്ളൂ. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരുപാട് ആൾക്കാർ ചോദിച്ചല്ലോ ടാങ്കിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ലോ കോസ്റ്റിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും ഈ പരിപാടികളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഫാമിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഒരുപാട് സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വെള്ളം റൊട്ടേഷൻ ചെയ്യാനും ആ ടാങ്കിലോട്ടുള്ള കണക്ഷനും എയറേഷൻ പമ്പും കറണ്ടും എല്ലാം നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ഇതിലാണ് മെയിനായിട്ട് നമ്മൾ വരാൽ ബ്രീഡിങ്ങും അതുപോലെ തന്നെ വരാൽ ബ്രീഡിങ് നമ്മൾ നാച്ചുറൽ പോണ്ടിലാണ് ചെയ്യൽ. നാച്ചുറൽ പോണ്ട് ചെയ്തിട്ട് പിന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിലോട്ട് കയറ്റി വളർത്തുകയാണ് ചെയ്യുന്നത്. നാച്ചുറൽ പോണ്ട് ചെയ്താൽ നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും, കൗണ്ട് ഇഷ്യൂ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഈ നമ്മളിതിൽ ബ്രീഡിങ് ചെയ്യുകയാണെങ്കിൽ കൗണ്ടിങ് ഇഷ്യൂ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതിരോധം ഇല്ലാത്ത കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നാച്ചുറൽ പോണ്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ നല്ല പ്രതിരോധമുള്ള കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി. കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്തോളി. ഏതായാലും നമ്മൾ എണ്ണി മൊത്തം എണ്ണി നമ്മൾ ഇവിടുന്ന് കയറ്റി വെക്കട്ടെ. Bye bye.